അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ എവേ മത്സരം നോർത്ത് ഈസ്റ്റിനോട് ഒന്ന് ഒന്ന് എന്നുള്ള സമനിലയിൽ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷമുള്ള പോസ്റ്റ് മാച്ച് കോൺഫറൻസിൽ കോച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, കോച്ചിനോടുള്ള ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ കുറേ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയല്ലോ എന്നുള്ളതായിരുന്നു. അപ്പോൾ കോച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അവസരങ്ങൾ നഷ്ടപ്പെടുത്തുക എന്നുള്ളത് മത്സരത്തിൽ എല്ലാ മത്സരങ്ങളിലും ഫുട്ബോളാണ്, അവസരം ക്രിക്കറ്റ് ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും അവസരങ്ങൾ നഷ്ടപ്പെടുത്തുക എന്നുള്ളത് മത്സരത്തിൽ ഉണ്ടാകുന്ന സംഗതികളാണ്. പക്ഷെ നമ്മൾ എത്രത്തോളം ആ ബോളിനെ കൺട്രോൾ ചെയ്ത് ഒരു ഗോൾ വഴങ്ങിയതിന് ശേഷം എങ്ങനെ തിരിച്ചു വന്നു എന്നുള്ളതാണ് ഈ മത്സരത്തിലെ പ്രധാന കാര്യം എന്നാണ് കോച്ച് പറഞ്ഞത്. അതായത് രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോൾ ഒന്നുകൂടി ഉയർന്ന രീതിയിലുള്ള കളി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു ഗോൾ വഴങ്ങിയതിന് ശേഷമുള്ള തിരിച്ചുവരവ് തന്നെയാണ് ഈ മത്സരത്തിൽ ഞങ്ങളെടുത്ത പ്രകടനത്തിന്റെ മുൻ ഏറ്റവും ഹൈലൈറ്റ് എന്നാണ് കോച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് കുറേ ഒന്നല്ല രണ്ടല്ല മൂന്നും നാലും ചാൻസുകളാണ് ബ്ലാസ്റ്റേഴ്സ്, അതും നല്ല ചാൻസുകളാണ് ബ്ലാസ്റ്റേഴ്സ് മിസ്സാക്കിയത്. അതൊരു കോച്ച് എന്നുള്ള നിലയിൽ എനിക്ക് സങ്കടം വന്ന കാര്യമാണെങ്കിലും ആ ബോളിനെ എത്രത്തോളം പ്രസ് ചെയ്തുകൊണ്ട് ഞങ്ങൾ രണ്ടാമത്തെ പകുതിയിൽ ഉയർന്നു വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് എന്തെന്ന് വെച്ചാൽ കോച്ച് പറഞ്ഞത് ഞാൻ ഹാപ്പി അല്ല, I am extremely unhappy എന്ന് തന്നെയാണ്. ഈ പ്രകടനം കൊണ്ട് I am extremely unhappy എന്ന് തന്നെയാണ് കോച്ച് പറഞ്ഞിട്ടുള്ളത്. ബട്ട് ഇനിയും മത്സരങ്ങളുണ്ട്, ലൂണ തിരിച്ചു വന്നിട്ടുണ്ട്. ലൂണയുടെ തിരിച്ചു വരാൻ പറ്റി ചോദിച്ചപ്പോഴും അങ്ങനെയാണ് പറഞ്ഞത്. താരത്തെ ഗ്രൗണ്ടിലേക്ക് ഇറക്കി വിടുക എന്നുള്ളത് എനിക്ക് കോൺഫിഡൻസ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഇനിയും മത്സരങ്ങളുണ്ട്. എന്റെ അൺഹാപ്പി എന്നുള്ള കണ്ടീഷനിൽ നിന്ന് എനിക്ക് ഹാപ്പിയിലേക്ക് വരാൻ കൂടുതൽ മത്സരങ്ങൾ ഇനി മുന്നോട്ടുണ്ട്. അപ്പോൾ ആ മത്സരങ്ങളിലെല്ലാം നടന്ന മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നുകൂടി ഉയർന്ന രീതിയിൽ കളിക്കുകയും ഈ മത്സരത്തിൽ രണ്ട് സബുകൾക്ക് ശേഷമാണ് കേരള എല്ലാ മത്സരത്തിലും മെയിനായിട്ടുള്ള കാര്യം കോച്ചിന്റെത് കോച്ച് ഇറക്കുന്ന സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ്. അത് വളരെ കൃത്യമായ രീതിയിലാണ് ഇപ്പോൾ കോച്ച് ചെയ്യുന്നത്. അതിനുശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആ ഗോൾ നോഹ നേടിയതും. അപ്പോൾ അത്തരത്തിലെല്ലാം ഇനി വരുന്ന മത്സരങ്ങളിൽ ഒന്നുകൂടി മികച്ച മത്സരം കാഴ്ചവെച്ചാൻ വെക്കാൻ കളി താരങ്ങളും ഞാനും ശ്രമിക്കും എന്ന് തന്നെയാണ് കോച്ച് ഉറപ്പ് നൽകിയിട്ടുള്ളത്.